मुंशीप्रेमचंद ജാതീയമായ ഉച്ചനീചത്വത്തെക്കുറിച്ചും സമൂഹത്തിൽ സ്ത്രീകളുടെയും തൊഴിലാളികളുടെയും ദുരിതങ്ങളെക്കുറിച്ചും ഏറെ എഴുതിയിട്ടുള്ള വിഖ്യാതനായ നോവലിസ്റ്റാണ് മുൻഷി പ്രേംചന്ദ്. unnisvijayapatha അവതരിപ്പിക്കുന്നു മുൻഷി പ്രേംചന്ദ് പ്രശ്നോത്തരി. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ unnisvijayapatha channel subscribe ചെയ്യുക. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, 1936 പുരോഗമന സാഹിത്യകാരന്മാരുടെ ആദ്യ സമ്മേളനം ലക്നൌവിൽ ചേർന്നപ്പോൾ അധ്യക്ഷ പദവി വഹിച്ചത് ആര്? ഉത്തരം പ്രേംചന്ദ്. പ്രേംചന്ദാണ് അധ്യക്ഷ പദവി വഹിച്ചത്. ചോദ്യം 2, പ്രേംചന്ദിൻ്റെ ജനനം എന്നാണ്? പ്രേംചന്ദിൻ്റെ ജനനം എന്നാണ്? ഉത്തരം 1880 ജൂലൈ 31-നാണ് പ്രേംചന്ദ് ജനിച്ചത്. ചോദ്യം 3, പ്രേംചന്ദ് ജനിച്ചത് എവിടെയാണ്? അദ്ദേഹത്തിൻ്റെ ജനനം എവിടെയാണ്? ഉത്തരം ഉത്തർപ്രദേശിൽ ബനാറസിന് സമീപം ലമഹി ഗ്രാമത്തിലാണ് പ്രേംചന്ദ് ജനിച്ചത്. ചോദ്യം 4, പ്രേംചന്ദിൻ്റെ മാതാപിതാക്കൾ ആരൊക്കെയാണ്? പ്രേംചന്ദിൻ്റെ മാതാപിതാക്കൾ ആരൊക്കെ? ഉത്തരം മുൻഷി അജയ് ലാൽ പിതാവ്, ആനന്ദി ദേവി മാതാവ്. ചോദ്യം 5, പ്രേംചന്ദിൻ്റെ പേരിനൊപ്പമുള്ള മുൻഷി പിതാവിൽ നിന്നും മക്കൾക്ക് കിട്ടിയതാണ്. പിതാവിനെ മുൻഷി എന്ന് ആളുകൾ വിളിക്കാൻ കാരണമായ തൊഴിൽ ഏത്? ഉത്തരം തപാൽ ഓഫീസിലെ ഗുമസ്തൻ. ഒരു പോസ്റ്റ് ഓഫീസിലെ ക്ലർക്കാണ് അദ്ദേഹത്തിൻ്റെ പിതാവ്. ചോദ്യം 6, പ്രേംചന്ദിൻ്റെ ശരിയായ പേര്? പ്രേംചന്ദിൻ്റെ ശരിയായ പേരെന്താണ്? ഉത്തരം dhanpathrai ശ്രീവാസ്തവ. പ്രേംചന്ദിൻ്റെ ശരിയായ പേര് dhanpathrai ശ്രീവാസ്തവ എന്നാണ്. ചോദ്യം 7, പ്രേംചന്ദിന് എത്ര വയസ്സായപ്പോഴാണ് അമ്മയുടെ മരണം? പ്രേംചന്ദിന് എത്ര വയസ്സായപ്പോഴാണ് അമ്മയുടെ മരണമുണ്ടായത്? ഉത്തരം 7 വയസ്സ്. അദ്ദേഹത്തിന് 7 വയസ്സ് പ്രായമായപ്പോൾ അമ്മ മരിച്ചു. ചോദ്യം 8, ഗ്രാമത്തിലെ മദ്രസയിലെ മൗലവിയിൽ നിന്നും പ്രേംചന്ദ് ഏതൊക്കെ ഭാഷകളാണ് പഠിച്ചത്? ഉത്തരം ഉറുദു, പേർഷ്യൻ ഭാഷകൾ. രണ്ട് ഭാഷകളും അദ്ദേഹം നന്നായി പഠിച്ചു. ചോദ്യം 9, തൻ്റെ പിതാവിൻ്റെ മരണത്തോടെ 15 വയസ്സുള്ളപ്പോൾ പ്രേംചന്ദ് പഠനത്തിന് തുക കണ്ടെത്തിയത് എന്ത് തൊഴിലെടുത്താണ്? ഉത്തരം ഒരു വക്കീലിൻ്റെ മകന് ട്യൂഷൻ നൽകി കിട്ടുന്ന തുകയാണ് അദ്ദേഹം പഠന ചെലവിന് ഉപയോഗിച്ചത്. ചോദ്യം 10, ഏത് വർഷമാണ് പ്രേംചന്ദ് അധ്യാപകനായി തൊഴിൽ ആരംഭിച്ചത്? ഉത്തരം 1899 പ്രേംചന്ദ് അധ്യാപക ജോലി ആരംഭിച്ചു. ചോദ്യം 11, 1897 ആദ്യ വിവാഹം തകർന്ന ശേഷം 1906 ശിവറാണി ദേവിയുമായുള്ള പ്രേംചന്ദിൻ്റെ രണ്ടാമത്തെ വിവാഹം ഏറെ വിപ്ലവകരമായ ഒന്നായിരുന്നു. എന്തുകൊണ്ട്? കാരണം അതൊരു വിധവാ വിവാഹം ആയതുകൊണ്ട്. അക്കാലത്ത് വിധവകളുടെ വിവാഹം സാധ്യമായിരുന്നില്ല. പ്രേംചന്ദ് വിപ്ലവകരമായൊരു തീരുമാനമാണ് ശിവറാണി ദേവി വിവാഹം ചെയ്തതിലൂടെ എടുത്തത്. ചോദ്യം 12, പ്രേംചന്ദിൻ്റെ പത്നി ശിവറാണി ദേവി പ്രേംചന്ദിനെ കുറിച്ച് രചിച്ചിട്ടുള്ള ഗ്രന്ഥം? ഉത്തരം പ്രേംചന്ദ് ഘർമേ.
ചോദ്യം 13, പ്രേംചന്ദിൻ്റെ ആദ്യ നോവൽ ഏതാണ്? പ്രേംചന്ദിൻ്റെ ആദ്യ നോവൽ ഏതാണ്? ഉത്തരം അസ്രാറെ മാബിദ്. ക്ഷേത്രരഹസ്യം എന്നാണ് അതിൻ്റെ മലയാള അർത്ഥം. ഉറുദുവിലാണ് നോവൽ. ചോദ്യം 14, ഏത് വാരികയിലാണ് തൻ്റെ ആദ്യ നോവൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ചത്? ഉത്തരം അവാജേ ഖൽക്ക് എന്നു പേരായി അലഹബാദിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഉറുദു വാരികയിലാണ് തൻ്റെ ആദ്യ നോവൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ചത്. ചോദ്യം 15, സർക്കാർ ജോലിക്കാരനായതിനാൽ പ്രേംചന്ദ് ഏത് തൂലികാ നാമത്തിലാണ് ആദ്യകാലത്ത് എഴുതിയിരുന്നത്? ഉത്തരം നവാബ് റായ്. നവാബ് റായ് എന്നായിരുന്നു പ്രേംചന്ദിൻ്റെ ആദ്യത്തെ തൂലികാനാമം. ചോദ്യം 16, തൻ്റെ രണ്ടാമത്തെ ഉറുദു നോവൽ ഹംഖുർ മാओ ഹംസ് ആവബിൻ്റെ ഹിന്ദി രൂപത്തിന് പ്രേംചന്ദ് നൽകിയ പേരെന്ത്? ഉത്തരം പ്രേമ. ചോദ്യം 17, പ്രേംചന്ദിൻ്റെ ആദ്യ ചെറുകഥയുടെ പേര്? ആദ്യത്തെ ചെറുകഥയുടെ പേര്? ഉത്തരം ദുനിയാ കാ സബ്സേ അൻമോൽ രത്തൻ. 1907 ആദ്യ ചെറുകഥ പ്രസിദ്ധീകരിച്ചത്. ചോദ്യം 18, പ്രേംചന്ദിൻ്റെ ആദ്യത്തെ ചെറുകഥാ സമാഹാരം ഏതാണ്? ഉത്തരം സോസ് എ വതൻ. ഉറുദു ചെറുകഥാ സമാഹാരമാണിത്. 1908 പ്രസിദ്ധീകരിച്ചു. ചോദ്യം 19, നവാബ് റായ് എന്ന പേരിൽ എഴുതുന്നയാളെ സർക്കാർ തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് അദ്ദേഹം സ്വീകരിച്ച തൂലികാനാമം ഏത്? പ്രേംചന്ദ്. അപ്പോഴാണ് അദ്ദേഹം പ്രേംചന്ദ് എന്ന തൂലികാനാമം സ്വീകരിച്ചത്. ചോദ്യം 20, പ്രേംചന്ദ് എന്ന തൂലികാനാമത്തിൽ ആദ്യം പ്രസിദ്ധീകരിച്ച കഥ ഏത്? ഉത്തരം ബഡേ ഘർ കി ബേട്ടി. ബഡേ ഘർ കി ബേട്ടി. ചോദ്യം 21, ജൽവായി ഇസാർ എന്ന തൻ്റെ ഉറുദു നോവൽ ഹിന്ദിയിൽ ഏത് പേരിലാണ് അദ്ദേഹം പ്രസിദ്ധീകരിച്ചത്? വർദാൻ. 1912 വർദാൻ പ്രസിദ്ധീകരിച്ചത്. ചോദ്യം 22, പ്രേംചന്ദിൻ്റെ ഹിന്ദിയിലുള്ള ആദ്യത്തെ ചെറുകഥാ സമാഹാരത്തിൻ്റെ പേര്? ഉത്തരം സപ്തസരോജ്. സപ്തസരോജ് എന്നാണ് ഹിന്ദിയിലുള്ള പ്രേംചന്ദിൻ്റെ ആദ്യ ചെറുകഥാ സമാഹാരത്തിൻ്റെ പേര്. ചോദ്യം 23, ഗാന്ധിജിയുടെ ആഹ്വാനപ്രകാരം നിസ്സഹകരണ സമരത്തിൽ പ്രേംചന്ദ് പങ്കെടുത്തതെങ്ങനെ? 1921 ഫെബ്രുവരി 15 അദ്ദേഹം സർക്കാർ ജോലി രാജിവെച്ചു. ചോദ്യം 24, ഗോഷായ് അഫിയാത്ത് എന്ന നോവൽ ഹിന്ദിയിൽ ഏത് പേരിലാണ് പ്രസിദ്ധീകരിച്ചത്? പ്രേമാശ്രമം. പ്രേമാശ്രം എന്ന പേരിലാണ് ഹിന്ദിയിൽ പ്രസിദ്ധീകരിച്ചത്. ചോദ്യം 25, കഥാചക്രവർത്തി എന്ന സ്ഥാനം വായനക്കാർ പ്രേംചന്ദിന് കൽപ്പിച്ചു നൽകിയത് ഏത് കൃതിയുടെ പ്രസിദ്ധീകരണത്തോടെയാണ്?
ഉത്തരം രംഗഭൂമി എന്ന നോവലിൻ്റെ പ്രസിദ്ധീകരണത്തോടു കൂടിയാണ് കഥാചക്രവർത്തി എന്ന സ്ഥാനം അദ്ദേഹത്തിന് ലഭിച്ചത്. ചോദ്യം 26, പ്രേംചന്ദ് നേരിട്ട് ഹിന്ദിയിൽ എഴുതിയ ആദ്യ നോവൽ ഏത്? അതിനു മുമ്പ് എല്ലാം തന്നെ ഉറുദുവിലായിരുന്നു ആദ്യം എഴുതിയിരുന്നത്. അതിൻ്റെ ഹിന്ദി ഭാഷ വേറെ എഴുതുകയായിരുന്നു. കായക്കൽപ് എന്നാണ് ഹിന്ദിയിൽ എഴുതിയ ആദ്യ നോവലിൻ്റെ പേര്. ചോദ്യം 27, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പ്രക്ഷുബ്ധ കാലഘട്ടത്തിൻ്റെ ചിത്രീകരണം പ്രേംചന്ദിൻ്റെ ഏത് നോവലിലാണ് ഉള്ളത്? ഉത്തരം കർമ്മഭൂമി. കർമ്മഭൂമി എന്ന നോവൽ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൻ്റെ യഥാർത്ഥ ഒരു ചിത്രീകരണമാണ്. ചോദ്യം 28, ഭാരതീയ നോവൽ സാഹിത്യ ചരിത്രത്തിലെ നാഴികക്കല്ല് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രേംചന്ദിൻ്റെ കൃതി ഏതാണ്? ഗോദാൻ. ഗോദാൻ എന്ന നോവലാണ് ഇത്തരത്തിൽ വിശേഷിപ്പിക്കപ്പെടുന്ന കൃതി. ചോദ്യം 29, ചെറുകഥകൾക്ക് മാത്രമായി പ്രേംചന്ദ് ആരംഭിച്ച മാസികയുടെ പേര്? ഉത്തരം ഹംസ്. 1930 മാർച്ച് മാസത്തിലാണ് ഹംസ് പ്രസിദ്ധീകരണം ആരംഭിച്ചത്. ചോദ്യം 30, അദ്ദേഹത്തിൻ്റെ പത്നി സ്വാതന്ത്ര്യ സമര ഭാഗമായുള്ള ഏത് സമരത്തിൽ പങ്കെടുത്തതിനാണ് 2 മാസത്തെ ജയിൽ ശിക്ഷ അനുഭവിച്ചത്? ഉത്തരം വിദേശ വസ്ത്രക്കട പിക്കറ്റ് ചെയ്തതിന് ശിവറാണി ദേവി 2 മാസത്തെ തടവ് ശിക്ഷ അനുഭവിച്ചു. ചോദ്യം 31, പ്രേംചന്ദ് ആദ്യമായി സംഭാഷണം എഴുതുകയും അഭിനയിക്കുകയും ചെയ്ത സിനിമ ഏത്? ഉത്തരം മിൽ മസ്ദൂർ. മിൽ മസ്ദൂർ എന്ന സിനിമയാണ് ഇത്തരത്തിൽ ആദ്യത്തെ സിനിമ. ചോദ്യം 32, പ്രേംചന്ദിൻ്റെ ഏതൊക്കെ കൃതികൾ സിനിമയാക്കപ്പെട്ടിട്ടുണ്ട്? ഉത്തരം സേവാസദൻ, നവജീവൻ, ഷെർദിൽ, ഔരത്ത് എന്നീ കൃതികൾ സിനിമയാക്കപ്പെട്ടിട്ടുണ്ട്. ചോദ്യം 33, ഇന്ത്യ മുഴുവൻ പ്രേംചന്ദ് പ്രശസ്തനായത് ഏത് നോവൽ പ്രസിദ്ധീകരിച്ചതോടെയാണ്? ഉത്തരം ഗോദാൻ. ഗോദാൻ എന്ന നോവൽ പ്രസിദ്ധീകരിച്ചതോടുകൂടിയാണ് അദ്ദേഹം ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരു സാഹിത്യകാരനായത്. ചോദ്യം 34, പൈതൃകമായി തനിക്ക് ലഭിച്ച 3 ബീഘ ഭൂമി അന്യാധീനപ്പെടാതിരിക്കാൻ തൻ്റെ ജീവിതകാലം മുഴുവൻ ഒരു ദരിദ്ര കർഷകൻ അനുഭവിക്കുന്ന യാതനയുടെ ചിത്രീകരണം പ്രേംചന്ദിൻ്റെ ഏത് നോവലിലാണുള്ളത്? ഉത്തരം ഗോദാൻ. ഗോദാൻ എന്ന നോവൽ അത്തരം ഒരു യാതനാനിർഭരമായ കർഷകൻ്റെ കഥയാണ്. ചോദ്യം 35, ഗോദാൻ എന്ന കൃതിയിലെ പ്രധാന കഥാപാത്രമായ കർഷകൻ്റെ പേര്? ഉത്തരം ഹോരി. ഹോരി എന്നാണ് ഗോദാൻ എന്ന കൃതിയിലെ നായകനായ കർഷകൻ്റെ പേര്. ചോദ്യം 36, പ്രേംചന്ദ് എഴുതിയ നാടകങ്ങൾ ഏതെല്ലാം? പ്രേംചന്ദ് എഴുതിയ നാടകങ്ങൾ ഏതെല്ലാം? സംഗ്രാം, കർബല എന്നിവയാണ് പ്രേംചന്ദ് എഴുതിയ നാടകങ്ങൾ. ചോദ്യം 37, പ്രേംചന്ദിൻ്റെ അവസാനത്തെ രചന ഏതാണ്?
ഉത്തരം മഹാജനി സഭ്യത എന്ന തലക്കെട്ടിലുള്ള ലേഖനമാണ് അദ്ദേഹം അവസാനം എഴുതിയത്. ചോദ്യം 38, ജനങ്ങളെ വിപ്ലവത്തിന് പ്രേരിപ്പിക്കുന്നു എന്ന് കാരണം പറഞ്ഞ് സെൻസർ ബോർഡ് നിയന്ത്രിച്ച പ്രേംചന്ദ് സിനിമ ഏതാണ്? ഉത്തരം ഡാമൽ കാ കൈദി. ഡാമൽ കാ കൈദി എന്ന സിനിമയാണ് ഇത്തരത്തിൽ നിയന്ത്രിക്കപ്പെട്ടത്. ചോദ്യം 39, പ്രേംചന്ദ് പത്രാധിപരായി നടത്തിയ പത്രം ഏതാണ്? അദ്ദേഹത്തിൻ്റെ പത്രാധിപത്യത്തിൽ പുറത്തിറങ്ങിയ പത്രം ജാഗരൺ. ജാഗരൺ എന്നാണ് ആ പത്രത്തിൻ്റെ പേര്. ചോദ്യം 40, ഹിന്ദി സാഹിത്യത്തിലെ നോവൽ ചക്രവർത്തി അഥവാ ഉപന്യാസ് സമ്രാട്ട് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം പ്രേംചന്ദ്. പ്രേംചന്ദിനെയാണ് ഇത്തരത്തിൽ വിശേഷിപ്പിക്കുന്നത്. ചോദ്യം 41, ചതുരംഗത്തിലുള്ള ഭ്രമം കാരണം രാജ്യകാര്യങ്ങൾ പോലും മറന്നുപോയ ഭരണകർത്താക്കളെക്കുറിച്ച് പ്രേംചന്ദ് രചിച്ച കഥ ഏത്? ശത്രഞ്ജ് കെ ഖിലാഡി. ശത്രഞ്ജ് കെ ഖിലാഡി. ചോദ്യം 42, പ്രേംചന്ദിൻ്റെ മക്കളിൽ ആരാണ് സാഹിത്യകാരനായി അറിയപ്പെട്ടത്? 3 മക്കളാണ് അദ്ദേഹത്തിനുള്ളത്: അമൃതറായ്, കമലാദേവി, ശ്രീപത് റായ്. അതിൽ അമൃതറായാണ് ഒരു സാഹിത്യകാരൻ എന്ന നിലയിൽ ഉറുദുവിലും ഹിന്ദിയിലും ഒരുപോലെ പേരെടുത്തത്. ചോദ്യം 43, മുൻഷി പ്രേംചന്ദിൻ്റെ പ്രധാന കൃതികളിൽ ചിലതിൻ്റെ പേരുകൾ നോക്കുക. പ്രേമാശ്രം, കർമ്മഭൂമി, പ്രതിജ്ഞ, സേവാസദൻ, നിർമ്മല, ഗബൻ, രംഗഭൂമി, കായാകൽപ്, ഗോദാൻ, ശതരഞ്ജ് കെ ഖിലാഡി. കൂടുതൽ വിജ്ഞാനപ്രദമായ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.